Bright Navigatorന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവായിട്ടുള്ള കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അവയർനെസ് വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പം ഒട്ടും സമയം കളയാതെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. Bright Navigator എന്ന ഈ ചാനലിലെ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനും കൊച്ചിൻ റിതം വോയിസും ചേർന്നാണ്. സോ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ആദ്യമേ പറഞ്ഞു ഇതൊരു അവയർനെസ് വീഡിയോ ആണെന്ന്. അപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് അവയർനെസ് വീഡിയോ എന്നുള്ളത്. നമ്മുടെ വീഡിയോ കണ്ട ഒരു വ്യൂവർ പേഴ്സണലി ഒരു റിക്വസ്റ്റ് പറഞ്ഞിരുന്നു. വേനൽക്കാലമാണ്, അപ്പോൾ ഈ ഒരു വേനൽക്കാലവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. സോ ഈ ഒരു വീഡിയോ ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേ ഞാനും നിങ്ങളും ഒക്കെ, ഞാനും നിങ്ങളെന്ന് പറഞ്ഞതിനെക്കാട്ടും ഞാൻ ഇഷ്ടപ്പെടുന്ന നമ്മൾ എന്നാണ്. കാരണം നമ്മൾ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു പീരീഡാണ് ഈ ഒരു summer സീസൺ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മൾ ഈ ഒരു സമയത്ത് അസഹ്യമായിട്ടുള്ള ചൂട്, രാവിലെ ഒരു 10-11 മണി മുതൽ നമുക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കണ്ടിന്യൂസ് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പിന്നെ തല പൊക്കാൻ പറ്റില്ല, അതുപോലെ തലവേദനയായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആ സമയത്ത് ചിന്തിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും സൂര്യതാപവും ഒക്കെ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ പത്രത്തിൽ തന്നെ കണ്ടു. ഒരുപാട് പേര് പല കാരണം സൂര്യതാപം കൊണ്ടും ഒക്കെ അല്ലാതെയൊക്കെ മരണപ്പെട്ടു എന്നൊക്കെ പത്രമാധ്യമങ്ങളൊക്കെ കണ്ട വാർത്തയാണ്. എന്തായാലും നമ്മളൊരല്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേനൽക്കാലം നമുക്ക് ആസ് യൂഷ്വൽ നമുക്ക് കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാൻ പറ്റും. സോ ഈ ഒരു വേനൽക്കാലത്തിൽ ഈ ഒരു summer സീസണിൽ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ പറഞ്ഞ് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ ചൂടിൽ നിന്നുമുള്ളൊരു മോചനം തന്നെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെറിയൊരു തണുത്ത വെള്ളം വീണാൽ പോലും നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് നൽകുന്നത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും ഈ ഒരു ചൂടിനെ പ്രതിരോധിക്കാൻ നമുക്ക് വേണ്ട ആദ്യത്തെ ഫാക്ടർ, ആദ്യത്തെ എസെൻഷ്യൽ ഫാക്ടർ എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് ദ്രാവകങ്ങൾ അല്ല ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കണം. പ്രത്യേകിച്ചും ഞാനൊക്കെ ആണെങ്കിൽ ഏറ്റവും അധികം തണുത്ത വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എനിക്ക് കിട്ടാറില്ല, കാരണം തണുത്തതാണ്, ചുമ വരുമെന്ന് പറയുന്നത് കൊണ്ട് തൊടിക്കാറില്ല. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും നമുക്ക് കുടിക്കാൻ പറ്റുന്ന തണുപ്പിലുള്ള വെള്ളം കുടിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ചൂടിന് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നാരുകളടങ്ങിയ പഴവർഗ്ഗങ്ങൾ, ജ്യൂസുകൾ, അതുപോലെ തന്നെ തൈര്, അതുപോലെ തന്നെ മോരും വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വേനൽക്കാലത്തിൽ നമുക്ക് ഒരു പതിവ് ശീലങ്ങളിൽ നമുക്ക് കൊണ്ടുവരാം. ചായ, കാപ്പി, അതുപോലെ മദ്യപാനം പോലെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക. കാരണം ഇത് ശരീരത്തെ പല രീതിയിൽ ദോഷകരമായിട്ട് ബാധിക്കാം. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും യാത്ര പോകുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ ഒരു ടൈമിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുട്ടികളുടെ സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ യാത്ര പോകുന്ന സമയത്ത് പല സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ നമ്മൾ വാങ്ങിച്ച് കുടിക്കാറുണ്ട്. ഞാനും കുടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഒഴിവാക്കാം. അതിന് പകരം നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രഷ് ജ്യൂസുകൾ, അല്ലെങ്കിൽ തൈര്, അല്ലെങ്കിൽ മോരും വെള്ളം, അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരാം. ഞാൻ അതുപോലെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കൂടുതൽ കുടിക്കും തോറും കിഡ്നി പോലെയുള്ള അവയവങ്ങളുടെ ഫങ്ഷൻസിനെയൊക്കെ ബാധിക്കാൻ സാധ്യത ഏറെയാണ്. പിന്നെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്ക് ചൂടല്ല, തണുത്ത വെള്ളം നമുക്ക് കുടിക്കാവുന്ന തണുപ്പിൽ നമ്മൾ കുടിക്കാൻ പറഞ്ഞു. പക്ഷേ ചിലർക്ക് അമിതമായിട്ടുള്ള ആ ഒരു തണുപ്പ് വരുമ്പോൾ, പ്രത്യേകിച്ചും സൈനസൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷൻസൊക്കെ ഉള്ള അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ തണുത്ത വെള്ളം അകത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്കറിയാം നമുക്ക് എത്ര തണുപ്പിലുള്ള വെള്ളം കുടിക്കാം നമുക്ക് തന്നെ അറിയാം. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ ആ വെള്ളത്തിൻ്റെ തണുപ്പ് നിങ്ങൾ കൂട്ടുകയും കുറച്ചോ നിങ്ങൾ ഉപയോഗിക്കുക. രണ്ടാമത് പറയുന്നത് നമ്മുടെ സൂര്യപ്രകാശവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, രാവിലെ ഒരു 10, 10:30, 11 മണി സമയം വരുന്ന സമയത്ത് നല്ല ചൂടാണ്. ഏകദേശം ഒരു 3, 3:30 മണി വരെ നല്ല ചൂട് തന്നെയായിരിക്കും. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ നേരിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. അഥവാ പോകുവാണെങ്കിൽ തന്നെ കൊട അല്ലെങ്കിൽ ക്യാപ്പ്, അല്ലെങ്കിൽ നമുക്ക് ഫേസ് അത്യാവശ്യം നമുക്കിപ്പം ഏകദേശം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കണ്ണ് മാത്രം കാണുന്ന രീതിയിൽ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ കവേർഡ് മാസ്ക് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ എലിമെൻറ്റ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പലരും ഇങ്ങനെ എപ്പോഴും പോയി മുഖം കഴുകുന്നത്. അത് നല്ലൊരു ഇത് തന്നെയാണ്. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് ഒരു പരിധി വരെ ഒരു ആശ്വാസം തന്നെയാണ്. അതുപോലെ തന്നെ ചിലർ എപ്പോഴും ഇങ്ങനെ ക്രീമൊക്കെ ഇങ്ങനെ പുരട്ടി ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചൊരു വെറുതെ അവരുടെ ആ ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ളവരാണ്, ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെ മനസ്സിലായി ചൂടിന് പ്രതിരോധിക്കാനായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, SPF 30 to 50 ആ ഒരു റേഞ്ചിലുള്ള സൺസ്ക്രീൻ തന്നെ നിങ്ങൾ ഓപ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഈ ഞാൻ പറഞ്ഞു ചൂടിൻ്റെ സമയത്ത് നമ്മൾ എപ്പോഴും നമുക്കൊരു തണുത്ത ഒരു ക്ലൈമറ്റ് ഫീൽ ചെയ്താൽ, പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് വരുന്ന ചെറിയ ചെറിയ മഴ പോലും ഭയങ്കര ആശ്വാസം. ഞാനൊക്കെ പ്രാർത്ഥിക്കും രാത്രി കിടക്കുന്ന സമയത്താണ് മഴ പെയ്യുന്നതെങ്കിൽ, കാരണം നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ തണുത്ത ആ ഒരു ഏരിയ അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും വെയിൽ ഒക്കെ ഈ ഒരു സമയത്ത് അധികം ഏൽക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊക്കെ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു ആശ്വാസം നമുക്ക് ഈ പറഞ്ഞ സ്റ്റെപ്സിലൂടെ നമുക്ക് സാധിക്കും. ആൻഡ് തേർഡ് വൺ എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണത്തിലുണ്ടാകുന്ന കുറച്ച് വ്യത്യാസങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും നമ്മൾ ഈ ഒരു സമയത്ത് ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പുറത്ത് പോകുമ്പോൾ കഴിക്കുന്ന സാധനങ്ങളാണ് പൊട്ടുവെള്ളരി ജ്യൂസ്, അല്ലെ തണ്ണിമത്തൻ, പിന്നെ കരിക്ക്. കരിക്ക് ഞാൻ അധികം അങ്ങനെ ഈ ഒരു സമയത്ത് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ കൂടുതലും ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിലും ഈ മോരും വെള്ളമൊക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അതൊക്കെ ആയിരിക്കും കുടിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പം പൊട്ടുവെള്ളരി ജ്യൂസ് അല്ലെങ്കിൽ തണ്ണിമത്തൻ ജ്യൂസ്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ സാലഡ്സ്, വെജിറ്റബിൾ നമ്മ കുക്കുംബർ പോലുള്ള സാലഡ് ഐറ്റംസ് നമുക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഏറ്റവും അധികം നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് മസാലാസ് എന്ന് പറയുന്നത്. മസാലാസ് അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ ടൈം എന്നൊക്കെ പറയുമ്പോൾ പാരൻസ് ഏറ്റവും അധികം അവർക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ചക്ക വറക്കുന്നു, അല്ലെങ്കിൽ മറ്റ് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതൊക്കെ നല്ലത് തന്നെയാണ്, നമുക്ക് കഴിക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ അതിലൊക്കെ ചെറിയൊരു കൺട്രോൾ കൊണ്ടുവരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിൽ വേരിയേഷൻസ് ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഭക്ഷണക്രമത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ചെറിയ ചെറിയ വ്യായാമങ്ങളും അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവർ തന്നെയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഒഴിവാക്കുക. കാരണം ഈ ഒരു ചൂട് സമയത്ത് നമ്മളെ വളരെയധികം അത് ആഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് തന്നെയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന കുളിമുറി അവിടെ എപ്പോഴും ഒരു തണുപ്പായിട്ട് തന്നെ വെക്കുക, ഡ്രൈ ആക്കി ഇടാതിരിക്കുക. ഡ്രൈ ആക്കി ഇടാതിരിക്കുക എന്ന് പറയുമ്പം എപ്പോഴും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള മീനിങ്ങിലല്ല. അത് നമ്മൾ എല്ലാവരും കുളിക്കുന്നവരാണ്. ഈ ആഴ്ചയിലോ മാസത്തിലോ കുളിക്കുന്നവരല്ല, നമ്മൾ എന്നും കുളിക്കുന്നവരാണ്. നമ്മൾ ആ ഒരു ശാരീരിക ശുദ്ധി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർ തന്നെയാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് 2 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം കുളിക്കാൻ ശ്രമിക്കുക. ഞാനൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ചില ദിവസങ്ങളിലൊക്കെ 3 നേരം കുളിച്ചിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടാണ്. എന്താന്ന് പറഞ്ഞാലും നമ്മൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുക. പിന്നെ അതുപോലെ തന്നെ വേനൽക്കാലമാണ്, ചൂടുകുരു പോലെയുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എത്രത്തോളം നമ്മുടെ ബോഡി ഹൈജീനിക്കാക്കി വെക്കുന്നോ അത്രത്തോളം നമുക്ക് രോഗങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വരുന്ന വേറൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് നമുക്ക് അൺകൺട്രോളബിളായിട്ട് നിൽക്കുന്ന സമയത്ത് പല വീടുകളിലും AC fit ചെയ്യാറുണ്ട്. ഇപ്പം ഇന്നിപ്പം ഈ ഒരു summer സീസണിൽ ഏറ്റവും അധികം പോകുന്ന രണ്ട് ഐറ്റംസാണ് ഫ്രിഡ്ജും അതുപോലെ തന്നെ എയർ കണ്ടീഷണേഴ്സും. അതുപോലെ തന്നെ അത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പോൾ എയർ കൂളേഴ്സും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസ് ഏറ്റവും അധികം ഇന്ന് വിപണിയിൽ വിറ്റഴിഞ്ഞു പോകുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആവശ്യാനുസരണം ഫാനോ അല്ലെങ്കിൽ കൂളേഴ്സോ അല്ലെങ്കിൽ ACയോ what ever it is അത് യൂസ് ചെയ്യുക. പക്ഷേ അപ്പോഴും ഈ AC പോലെയുള്ള ഐറ്റംസ് ചിലർക്ക് ഈ മറ്റേ എന്താ പറയുക, ശ്വാസതടസ്സം പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട് ഈ അടുത്തിടെയായിട്ട്. അപ്പം അത് എന്താ പറയുക, അതിൻ്റെ പ്രോപ്പറായിട്ട് ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം അവസാനമായിട്ട് പറയാൻ പോകുന്ന കാര്യം ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ഒരു ചൂട് സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, ചൂട് ബാധിച്ചാൽ, അത് ചൂട് നിങ്ങളെ അമിതമായിട്ട് ബാധിച്ചാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ചൂട് ബാധിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് ഏറ്റവും അധികം ആളുകൾക്ക് തലചുറ്റലൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ചും ബസ്സിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പത്രത്തിൽ കണ്ടു ഇങ്ങനെ ഇന്ന ട്രെയിനിൻ്റെ തലചുറ്റി വീണു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ, നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുക. ഞാനിപ്പം എൻ്റെ വീട്ടിലൊക്കെ പറയും, എന്തിനാണ് 2 കുപ്പി വെള്ളം എടുത്തുകൊണ്ട് പോകണമെന്ന് ചോദിക്കും, ഒരു കുപ്പി പോരെന്ന് ചോദിക്കും. അപ്പം മാക്സിമം വെള്ളം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് അത്രയും നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് വന്നാൽ അപ്പം തന്നെ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നമുക്ക് പല രീതിയിലുള്ള അസ്വസ്ഥതകൾ വരും. കാരണം ചിലപ്പോൾ വെട്ടി വിയർക്കുന്ന അവസ്ഥയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് വെള്ളം കുടിക്കുന്ന ഒരു പരിധി വരെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ടും ഒരു രീതിയിലുമുള്ള ഒരു ഇത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സ്വയം ചികിത്സ ചെയ്യരുത്, അല്ലെങ്കിൽ സ്വയം നിങ്ങൾ അതിൻ്റെ പോംവഴി കാണരുത്. തീർച്ചയായിട്ടും വിദഗ്ധ വൈദ്യസഹായം തേടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പങ്ക്തി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പറഞ്ഞത് നമ്മുടെ വേനൽക്കാലമാണ്. നമ്മൾ ഈ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നമ്മുടെ ചൂടിനെ പ്രതിരോധിക്കാൻ സാധിക്കും. പല രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് കരുതി എങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ bright navigator എന്ന ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തുന്നതാണ്. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത് bright navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് സ്മാർട്ട് വെബിൻ ആൻഡ് കൊച്ചിൻ റിതം വോയിസ്.